നമസ്കാരം. പാറക്കൽ അബ്ദുള്ളയ്ക്ക് നഷ്ടമായ കുറ്റ്യാടി പിടിക്കാൻ നാട്ടിൽ വർഗീയ സംഘർഷം വേണം എന്നാണോ? ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ഡിവൈഎഫ്ഐയുടെയോ സി പി എമ്മിന്റെയോ ഒരു പ്രവർത്തകനെയോ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ പ്രചരണം ഇടതുപക്ഷത്തേക്ക് ഈ വർഗീയ ശക്തികൾ നീക്കുന്നത്? ഇതിന്റെ ലക്ഷ്യം പ്രധാനമായും കുറ്റ്യാടി എം എൽ എ സ്ഥാനമാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പല സഖാക്കളും ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർ എസ് എസ് നടത്തുന്ന വർഗീയത നമ്മൾ ഈ സമൂഹത്തോട് പറയുന്നില്ലേ? അതും വർഗീയ പ്രചാരണമാണോ? അതുപോലെ റിബേഷ് മാസ്റ്ററും ഒട്ടുമിക്ക സഖാക്കളും ഈ സമൂഹത്തോട് തുറന്നു കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കള്ളത്തരമല്ലേ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇതുവരെ തെളിയിക്കപ്പെടാത്ത ചോദ്യം അത് തന്നെയാണ്. വടകര താലൂക്കിലെ ലീഗിനെ അറിയുന്നവർക്ക് ഇതിൽ സംശയമുണ്ടാവില്ല. അവർ ഇത് ചെയ്തിട്ടുണ്ടാവും എന്ന ഉറച്ച ബോധ്യം അവർക്ക് തന്നെയുണ്ട്. അതുകൊണ്ടാണ് പലരും ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. ലീഗും സി പി എം സംഘർഷം നടന്നാൽ കോൺഗ്രസ്സുകാരുടെ ഷോപ്പുകൾ, S N D P office ബാങ്കുകൾ, ബി ജെ പിക്കാരുടെ ഷോപ്പുകൾ ഇതൊക്കെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും പുറത്തു നിന്ന് വാഹനത്തിൽ പോകുന്നവരെ പേര് ചോദിച്ച് കയ്യേറ്റം ചെയ്യുകയും ഇതൊക്കെ ചെയ്യുന്ന പാരമ്പര്യമാണ് വടകര താലൂക്കിലെ ലീഗിന്റെ മുഖമുദ്ര. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇതും ഇതിനപ്പുറവും ചെയ്യുമെന്നുള്ളത് സാമാന്യം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാസിം അയച്ചതാണോ അതോ ലീഗിനുള്ളിലെ കാസിനോടുള്ള വേറെ ആരുടെയെങ്കിലും വെറുപ്പാണോ എന്നത് തെളിയിക്കപ്പെടേണ്ടതും അനിവാര്യമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ വടകരയിൽ നടന്നത് യു ഡി എഫിന്റെ തെറ്റായ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമായുള്ള പ്രചാരണങ്ങളാണ്. കാഫിർ പരാമർശവും യു ഡി എഫിന്റെ ഇത്തരം പ്രചാരണത്തിന്റെ ഭാഗമായി വന്നതാണ്. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ വടകരയിൽ അശ്ലീലവും വർഗീയതയും ചേർത്താണ് അവർ പ്രചാരണം നടത്തിയിട്ടുള്ളത്. ആദ്യം നടന്നത് ടീച്ചർക്കെതിരെ ടീച്ചറമ്മ എന്ന പേരിനെ പരിഹസിച്ചുള്ള പ്രചാരണമാണ്. വ്യക്തിപരമായ അശ്ലീല അധിക്ഷേപമാണ് പിന്നാലെ ഉണ്ടായി വന്നിട്ടുള്ളത്. അതിനും പിന്നാലെയാണ് കാഫിർ പരാമർശം ഉൾപ്പെടെയുള്ളവ ഓരോന്നോരോന്നായി പ്രചരിപ്പിച്ചു തുടങ്ങിയത്. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞുവെന്നാണ് പിന്നീട് പ്രചരിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലവ് ജിഹാദ് നിലനിൽക്കുന്നതായി ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പാനൂർ സ്ഫോടന കേസിലെ പ്രതികളുമായി നിൽക്കുന്ന ഫോട്ടോ വ്യാജമായി ഈ പറഞ്ഞ ലീഗുകാരും കോൺഗ്രസും പ്രചരിപ്പിക്കുകയും ചെയ്തു. തെറ്റായ വാർത്തയുടെ പ്രചാരണം എ ഐ സംവിധാനത്തോടെ കൂടുതൽ സജീവമാക്കുകയാണ് ഇവർ ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗങ്ങളിൽ ഇത്തരം പ്രചാരണം നടക്കുന്നുണ്ടെന്ന് സി പി ഐ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ തുറന്നു കാട്ടി സി പി എം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ശക്തമായി തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാട് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ളതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായ നിലപാട് എല്ലാ കാലത്തും സി പി എം തുടർന്നു പോരുന്നൊരു കാര്യമാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും കൂട്ടുകക്ഷികളെ പോലെയാണ് കോൺഗ്രസും ലീഗും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അശ്ലീലവും വർഗീയവുമായ വ്യാജ പ്രചാരണമാണ് നടന്നിട്ടുള്ളതെന്നും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഇത് ചൂണ്ടിക്കാട്ടി വിഷയത്തിൽ ആദ്യം പരാതി നൽകിയത് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തന്നെയായിരുന്നു.